Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെയൊക്കെ ആഗ്രഹമാണ് വീട്ടുമുറ്റത്തൊരു താമര വിരിയണം എന്നുള്ളത്. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത് വലിയ വലിയ കുളത്തിലൊക്കെ താമര വിരിഞ്ഞ് നിൽക്കുന്നതായിരിക്കും മിക്ക പേരും കണ്ടിട്ടുണ്ടാവുക അല്ലേ? അപ്പം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും, ഇത് നമ്മുടെ വീട്ടിൽ ഫ്ലവറിങ് ആവുമോ താമര വെച്ച് കഴിഞ്ഞാൽ. കുറേ പേരൊക്കെ അത് പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. കുറച്ച് പേരൊക്കെ കടയിൽ നിന്ന് സീഡൊക്കെ മേടിച്ചിട്ട് അത് തൈകളാക്കി എടുക്കാനൊക്കെ നോക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും താമര പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ കുളത്തിലെ താമര നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലൈമറ്റിൽ അതിന് നമ്മൾ വെക്കുന്ന ടബിൽ അത് ഫ്ലവറിങ് ആവാനുള്ള സാധ്യത കുറവാണ്. കുളത്തിൽ കണ്ടുവരുന്ന താമര ഒരു മൊത്തം മൂന്ന് നാല് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് ആൽബ പ്ലീന, രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് റോസിയ പ്ലീന, പിന്നെയുള്ളത് നമ്മുടെ സിംഗിൾ പെറ്റലായിട്ടുള്ള ഒരുപാട് അടുക്ക് വരാത്ത രണ്ട് ടൈപ്പ്, ഒരു വൈറ്റും ഒരു പിങ്കും. പിന്നെ ഈ വൈറ്റിൻ്റെയും പിങ്കിൻ്റെ തന്നെ വൈറ്റ് കളർ അറിയപ്പെടുന്നതാണ് ആൽബ പ്ലീന, വൈറ്റ് കളറിൽ അടുക്ക് വരുന്നത്. പിങ്ക് കളറിൽ അടുക്ക് വരുന്നത് റോസിയ പ്ലീന. ഇങ്ങനത്തെ നാല് വെറൈറ്റി ആയിരിക്കും നമ്മൾ കൂടുതലും ക്ഷേത്രക്കുളത്തിലും അല്ലാണ്ട് കുളത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതല്ലാണ്ട് ഏകദേശം നൂറ് നൂറ്റൻപത് വെറൈറ്റിയിൽ കൂടുതൽ നമ്മുടെ ടബിൽ വളർത്താൻ പറ്റുന്ന താമരകൾ, ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട താമരകൾ, സ്ഥലപരിമിതിയുള്ളവർക്ക് വളർത്താൻ പറ്റുന്ന താമരകൾ ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെറൈറ്റീസാണ് നിങ്ങളിപ്പോൾ എൻ്റെ വീട്ടിൽ ഫ്ലവറിങ്ങായി നിൽക്കുന്ന കുറച്ച് വെറൈറ്റീസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ട്യൂബറുകൾ നേരത്തെ ഞാൻ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ട്യൂബറുകൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഏകദേശം ഇരുപത് വെറൈറ്റീസോളം താമരയുടെ ട്യൂബർ നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഓരോന്നിനും ഓരോ ഐഡിയ ഉണ്ട്. ഇത് വന്നിട്ട് പിറാക്കിൾ എന്ന് പറയുന്നൊരു താമരയാണ്. ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നത്, ഫസ്റ്റ് ഒരു വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ സ്വന്തം വെറൈറ്റി കാഞ്ചന എന്നാണ് ഞാൻ പേരിട്ടേക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് അഫെക്ഷൻ സിക്സ്റ്റീൻ ആണ്. അങ്ങനെ ഓരോ വെറൈറ്റി താമരയ്ക്കും ഓരോ നെയിമുണ്ട്. സ്ഥലപരിമിതി ഉള്ളവർക്ക് നമ്മുടെ ചെറിയ നൂറ് നൂറ്റി ഇരുപത് രൂപയുടെ ടബിലോ ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെടിച്ചട്ടിയിലോ നമുക്കിതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പരിപാലനവും വളരെ എളുപ്പമാണ്, ഒരുപാട് കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒരു മൂന്ന് നാല് മാസം കണ്ടിന്യൂസ് ആയിട്ട് ബ്ലൂം കാണും. അത് കഴിഞ്ഞിട്ട് നമ്മളത് ഡോർമെൻ്റ് ആകുന്ന സമയത്ത് അല്ലെങ്കിൽ അതൊന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ കിഴങ്ങ് എടുത്തിട്ട് വീണ്ടും റീപോർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള താമരയുടെ ട്യൂബറുകൾ നമുക്കിപ്പം നിലവിൽ സെയിലിനായിട്ടുണ്ട്. പിന്നെ ട്രിവാൻഡ്രം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടബിൽ നമ്മൾ സെറ്റ് ചെയ്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഹോൾസെയിൽ നഴ്സറിക്കാർക്കും നമ്മൾ ടബിൽ സെറ്റ് ചെയ്ത് ഇപ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ താമരയുടെ ട്യൂബറൊക്കെ വേണമെന്നുള്ളവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നൂറ് രൂപ മുതൽ നമുക്ക് താമരയുടെ ട്യൂബർ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നൂറ് രൂപ മുതൽ മുന്നൂറ് നാനൂറ് രൂപയ്ക്കകത്ത് വരെയുള്ള ട്യൂബേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുള്ളവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക.
അന്നേരം ഞാൻ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതൊക്കെ താമരയാണോ എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ കാർട്ടിൽ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാർട്ട് കൂടെ കൊടുത്തേക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ട്യൂബറുണ്ട്, പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank you.